ഈ ഒരു വീഡിയോ ഞാൻ വളരെ സങ്കടത്തോടു കൂടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഞാൻ രണ്ട് കൊല്ലം മുന്നേ നട്ടൊരു വിയറ്റ്നാം സൂപ്പർ എള്ളിയുടെ പ്ലാവാണ്. എൻ്റെ കൂട്ടുകാരൻ എൻ്റെ കൂടെ ഗാർഡൻ വർക്കിനൊക്കെ വരുന്ന വിഷ്ണുവിൻ്റെ പേരൂലത്തെ വീട്ടിൽ വെച്ചതാണ്. കന്നിമൂലയിൽ വെക്കുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്തൊരു കള്ളിപ്പാല നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് മുറിക്കണമെന്നൊക്കെ പറഞ്ഞ് മുറിക്കാതെ നിർത്തിയിരുന്നു. അപ്പം കഴിഞ്ഞ ആഴ്ച ഒരു നാല് ദിവസമൊക്കെ ആയിട്ട് നല്ല മഴയും കാറ്റുമൊക്കെ ആയിരുന്നു. അങ്ങനെ ആ കാറ്റിൽ വീണതാണ്, പ്ലാവിൻ്റെ പുറത്തൂടെ വീണ് വീടിൻ്റെ മുകളിൽ തങ്ങിയിരുന്നതാണ്. ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് താഴെ വീണത്. അപ്പം തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞാണ് ഞാൻ പോകുന്നത്. അവൻ ഒരാഴ്ചയായിട്ട് അവിടെ ഇല്ലായിരുന്നു. അവൻ വെക്കേഷനൊക്കെ ആയിട്ട് വൈഫിൻ്റെ വീട്ടിലായിരുന്നു. ചെന്നപ്പോൾ ഉള്ളൊരവസ്ഥയാണ്. പ്ലാവിൻ്റെ മേളിൽ കൂടെ വീണിട്ട് പ്ലാവ് മൂട് വെച്ച് ഒടിഞ്ഞിട്ട് അത് അതിൻ്റെ നടുക്ക് ഭാഗം വെച്ച് രണ്ടായിട്ട് നല്ല രീതിയിൽ പിളർന്നങ്ങ് പോയി. അപ്പം ആ വീണ സമയത്ത് നമുക്കത് കെട്ടി നിർത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ അത് രക്ഷപ്പെടുമായിരുന്നു. പിന്നെ ഈ കറയുള്ള വൃക്ഷമൊക്കെ ആയതുകൊണ്ട് വെള്ളം അതിനകത്ത് തങ്ങി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഫംഗസൊക്കെ ആവും. അപ്പം മൂട് വെച്ച് മുറിച്ചിട്ടുണ്ട്. ചിലപ്പോൾ കിളിക്കാൻ സാധ്യതയുണ്ട്. കിളിച്ചാലും അത് വിയറ്റ്നാം സൂപ്പർ ഏർലി ആവാൻ സാധ്യത കുറവാണ്. ബഡ് പ്ലാവാണ്, ഏറ്റവും താഴെ വെച്ചാണ് ഒടിഞ്ഞേക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു ഏഴ് ചക്കയോളം പിടിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ അഞ്ച് മാസം മുന്നേ ആദ്യമായിട്ട് ഇതിനകത്ത് ചക്ക പിടിച്ചതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ആ ചക്ക പഴുക്കുമ്പോൾ അത് മുറിക്കുന്ന വീഡിയോ ഞാൻ ഇടാമെന്ന് പറഞ്ഞായിരുന്നു. ആ വീഡിയോ എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം നമ്മളാ പ്ലാവും നശിപ്പിച്ചു. അതുകൂടാതെ ഞാൻ ഈ കള്ളിപ്പാലയുടെ കുറേ ശിഖരങ്ങളൊക്കെ മുറിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ കറ വീണിട്ട് എൻ്റെ കണ്ണിനും പണിയൊന്നും ഞാൻ രണ്ട് ദിവസമായിട്ട് കണ്ണ് തുറക്കാൻ വയ്യാതെ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പം ഇത് ഞാൻ വളരെ വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നീ നേരത്തെ എൻ്റെ വീഡിയോ ഇട്ടതല്ലേ, അപ്പോൾ ഇതും കൂടെ ഇട്ടേക്കാൻ പറഞ്ഞു. സാധാരണയായി ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴും വീഡിയോയുടെ അവസാനം ഞാൻ കുറേ കാര്യങ്ങൾ പറയും. ഇതിൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല.